ഇനി ആറ്റിങ്ങലിലേക്ക് കടക്കുമ്പോൾ 74.23 ആയിരുന്നു 2019. ഇപ്പോഴത്തെ കണക്ക് 65.56% എന്ന കണക്കിലേക്ക് VR കാർത്തിക്കും നമുക്കൊപ്പം ചേരുമ്പോൾ, കാർത്തിക്, ഏത് തരത്തിലേക്ക് ഇനിയൊരു മണിക്കൂർ കൂടി കഴിയുമ്പോൾ കൃത്യമായ കണക്കുകൾ വരുമ്പോൾ പോളിംഗ് ശതമാനം കൂടുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്, അത് എങ്ങനെ കാണുന്നു മുന്നണികൾ?
അപർണ, പോളിംഗ് ശതമാനം കൂടിയാലും ആറ്റിങ്ങലിൽ 2019 അപേക്ഷിച്ച് ഇത്തവണ പോളിംഗ് ശതമാനം കുറയാൻ തന്നെയാണ് സാധ്യത. അപർണ പറഞ്ഞതുപോലെ ഏറ്റവും ഒടുവിൽ 65.36 ആണ് പോളിംഗ്, 56 ആണ് പോളിംഗ് ശതമാനം. ഇത് ഒരുപക്ഷെ 66ഓ 67ഓ എത്തിയേക്കാം. പക്ഷേ അപ്പോഴും കഴിഞ്ഞ തവണത്തെ അത്ര പോളിംഗ് ശതമാനം ആറ്റിങ്ങലിലില്ല എന്നതാണ് മുന്നണി നേതൃത്വത്തിന്റെ കണക്കുകൂട്ടലുകൾ. അവർ ആലോചിച്ച് തലപുകയ്ക്കുകയാണ് ഇപ്പോൾ. കാരണം ഒരു ശക്തമായ ത്രികോണ പോരാട്ടം തെക്കൻ കേരളത്തിൽ നടന്നത് ആറ്റിങ്ങലിലാണ്. ഏറ്റവും ഒടുവിൽ പോളിംഗിന്റെ അവസാന മണിക്കൂറുകളിൽ വരെ ആ ശക്തമായ ത്രികോണ മത്സരം തുടർന്നു എന്നതാണ് ആറ്റിങ്ങലിലെ മത്സരത്തെ വ്യത്യസ്തമാക്കുന്നത്. ഏതായാലും LDFും UDFും BJPയും ഒരുപോലെ സമ്മതിക്കുന്നത് ആര് വിജയിച്ചാലും വളരെ നേരിയ ഭൂരിപക്ഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് ഏറ്റവും അടുത്ത വൃത്തങ്ങൾ ഓരോ പാർട്ടിയുടെയും ചുമതലക്കാരുമായി നമ്മൾ ബന്ധപ്പെട്ടു. അവർ പറയുന്നത് ആര് ജയിച്ചാലും വളരെ കുറഞ്ഞ മാർജിൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്തായാലും രാവിലെ ആദ്യഘട്ടങ്ങളിൽ ആറ്റിങ്ങലിൽ മികച്ച പോളിംഗ് രേഖപ്പെടുത്തി. അപ്പോൾ ഒരുപക്ഷെ പലരും കണക്ക് കൂട്ടി 2019 അപേക്ഷിച്ച് പോളിംഗ് ശതമാനം ഉയരും എന്ന് കണക്ക് കൂട്ടി. പക്ഷേ ആ കണക്ക് കൂട്ടലിലേക്ക് എത്തിയതുമില്ല. ഇപ്പോൾ CPM ക്യാമ്പുകൾ കണക്ക് കൂട്ടുന്നത് വർക്കല, Attingal, ചിറയൻകീഴ് ഈ മൂന്ന് മണ്ഡലങ്ങളിൽ വ്യക്തമായ ലീഡുണ്ടാകും എന്ന് LDF camp കണക്ക് കൂട്ടുന്നു. കാരണം CPMന് ഇത് അഭിമാന പോരാട്ടമായിരുന്നു. ജില്ലാ സെക്രട്ടറി വി ജോയെ തന്നെ അവിടെ രംഗത്തിറക്കി. വളരെ ഹോംവർക്ക് ഇത്രയേറെ ജില്ലയിൽ നടന്ന മറ്റൊരു മണ്ഡലമില്ല. ജില്ലയിലെ സംഘടനാ സംവിധാനം മുഴുവൻ Attingal കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു കഴിഞ്ഞ 1.5 മാസമായി കാണാൻ കഴിഞ്ഞതും. അതിൻ്റെ റിസൾട്ട് അവിടെ ഉണ്ടാകും എന്ന് അവർ വിശ്വസിക്കുന്നു. ഏറ്റവും ഒടുവിൽ അവരെയും ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം കാട്ടാക്കടയിലെയും അരുവിക്കരയിലെയും പോളിംഗ് ശതമാനമാണ്. കാട്ടാക്കടയിൽ ഏറ്റവും ഒടുവിൽ, അതായത് 5 മണിവരെയുള്ള പോളിംഗ് ശതമാനമാണ് ഔദ്യോഗികമായി ലഭ്യമായത്. എങ്കിൽ കൂടിയും അവിടെ അരുവിക്കരയിൽ 61.86% കാട്ടാക്കടയിൽ 60.57%. ഇവിടെ വലിയൊരു ലീഡ് ലഭിക്കുമോ അതോ ഇവിടെ താഴെ പോകുമോ? ഇതാണ് LDF camp ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. ഏതായാലും വിജയം ഉറപ്പ് പറയുമ്പോഴും അവരുടെ മനക്കണക്കുകളിൽ മൂന്ന് മണ്ഡലങ്ങളിലെ വ്യക്തമായ ലീഡ് കൊണ്ട് കാട്ടാക്കടയും അരുവിക്കരയും ഒരുപക്ഷെ പിന്നിൽ പോയാലും അതിനെ മറികടക്കാൻ സാധിക്കും എന്നതാണ് LDF ക്യാമ്പിന്റെ കണക്ക് കൂട്ടൽ. നേരെ മറിച്ച് UDF ക്യാമ്പും വലിയ ആത്മവിശ്വാസത്തിലാണ്. കാരണം ആദ്യഘട്ടത്തിൽ ഒരു ആലസ്യം UDF camp ആറ്റിങ്ങലിൽ ഉണ്ടായിരുന്നു. അങ്ങനെ പരക്കെ വിമർശനമുയർന്നിരുന്നു. ആ വിമർശനങ്ങളുടെ ഒരു പശ്ചാത്തലത്തിൽ തന്നെ വീണ്ടും സജീവമായി. അവസാന ഘട്ടത്തിൽ ഇരട്ട വോട്ടടക്കമുള്ള ആരോപണവുമായി സ്ഥാനാർത്ഥി നേരിട്ട് രംഗത്തെത്തി. ഹൈക്കോടതിയിൽ പോയി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ട് നിയമ നടപടികളിലേക്കടക്കം കടക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഏതായാലും ഏറ്റവും ഒടുവിൽ സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ കഴിയും എന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് UDF ക്യാമ്പിന്റെയും ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം. ഇത്തരത്തിൽ വർക്കലയിലും കാട്ടാക്കടയിലും അരുവിക്കരയിലും വലിയ ഒരു ലീഡ്, വലിയൊരു മേൽക്കൈ നേടാൻ കഴിയും. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ചെറിയ മാർജിനിലെങ്കിലും 10,000-നും 20,000-നും ഇടയിൽ ഒരു ചെറിയ മാർജിനിലെങ്കിലും ജയിക്കാൻ കഴിയും എന്ന പ്രാഥമിക കണക്ക് കൂട്ടലിലാണ് UDF ക്യാമ്പുള്ളത്. BJPയെ സംബന്ധിച്ചിടത്തോളം വി മുരളീധരനും അവിടെ അഭിമാന പോരാട്ടമായിരുന്നു. കാരണം 2019 ശോഭാ സുരേന്ദ്രൻ 2,47,000 വോട്ടാണ് Attingal മണ്ഡലത്തിൽ നേടിയത്. അത് നിലനിർത്തുക എന്നതായിരുന്നു വി മുരളീധരന്റെ ഏറ്റവും വലിയ വെല്ലുവിളി. അതുകൊണ്ട് തന്നെ വളരെ മുൻപ് തന്നെ സ്ഥാനാർത്ഥി നിർണയം അനൗദ്യോഗികമായി നടന്നു. Attingal കേന്ദ്രീകരിച്ചുകൊണ്ട് അദ്ദേഹം പ്രവർത്തനം ആരംഭിച്ചു.
Attingal നിന്നുള്ള വിവരങ്ങൾ VR Karthik നൽകുമ്പോൾ നമ്മളിനി
ആ ഹോംവർക്കിന്റെ